കഷ്ടിച്ച് അഞ്ചു മണിക്കൂർ പോലും എന്നെ ആരും ധരിച്ചിട്ടില്ല.
ഒരു ദിവസം ഉപയോഗിച്ച ശേഷം വീട്ടിലെ അലമാരയിൽ എത്ര ദിവസമാ ഞാൻ ഇരുന്നതെന്നറിയാമോ?
ഏതായാലും ഇങ്ങനെ ഒരു കൂട്ടായ്മ ഉള്ളത് നന്നായി. നമുക്ക് കുറച്ച് കല്യാണങ്ങൾക്ക് കൂടി പങ്കെടുക്കാമല്ലോ.
അതെ, ഒരു തവണ മാത്രമേ ഈ വസ്ത്രങ്ങളൊക്കെ ആരെങ്കിലും ഉപയോഗിച്ചിട്ടുള്ളൂ. പല സ്ഥലങ്ങളിൽ നിന്നെത്തിയതാണ്. ജാതി മത വ്യത്യാസമില്ല. ഇവിടെ ഒരുമിച്ച് കൂടുന്നത് കേവലം വിവാഹ വസ്ത്രം മാത്രമല്ല, അതണിഞ്ഞവരുടെ നല്ല മനസ്സുകൂടിയാണ്.
ഏതൊരു പെണ്ണിൻ്റെയും വലിയൊരു ആഗ്രഹമാണ് കല്യാണ ദിനം നല്ലൊരു ഡ്രസ്സ് അണിയുക എന്നുള്ളത്. എന്നാൽ നമുക്ക് ചുറ്റിലും സമാന ദുഃഖം അനുഭവിക്കുന്നവരുണ്ട് എന്ന തിരിച്ചറിവിൽ നിന്നാണ് ഇന്ന് ഇത്തരത്തിലുള്ളൊരു dress bank തുടങ്ങാനുണ്ടായ കാരണം. ഈ കുറഞ്ഞ കാലയളവിൽ തന്നെ ജാതി മത വ്യത്യാസമില്ലാതെ നിർധന കുടുംബത്തിലെ ഇരുപത്തി അഞ്ചോളം കുടുംബങ്ങളുടെ കുട്ടികളുടെ സ്വപ്നത്തിന് നിറം പകരാൻ സാധിച്ചിട്ടുണ്ട്.
വിവാഹ വസ്ത്രം വാങ്ങാൻ പണമില്ലാത്ത ആർക്കും കൈത്താങ്ങ് കൂട്ടായ്മയെ സമീപിക്കാം. ഇതിനോടകം ഇരുപത്തിയഞ്ച് പേർക്ക് ഇവർ വസ്ത്രം നൽകി കഴിഞ്ഞു. ഇനിയും മുന്നോട്ട്. Mathrubhumi News, Palakkad.